ഓണപ്പാട്ടിന്റെ, വള്ളംകളിയുടെ, പൂക്കളപ്പൊലിമയുടെ മലയാളത്തിന് ചെന്നാട്ട് ഇലക്ട്രിക്കൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കോതമംഗലത്ത് കാരുണ്യസ്പർശം പദ്ധതിയുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്. വനിതാ വിങ് കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധനർക്ക് ഓണക്കിറ്റ് നൽകുന്നതുൾപ്പെടെ നിരവധി പദ്ധതികളാണ് കാരുണ്യസ്പർശത്തിലൂടെ നടപ്പാക്കുന്നത്. നിർധനരായ കിടപ്പ് രോഗികൾക്കും ഓണക്കിറ്റുകൾ, സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം, ചികിത്സാ സഹായം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ കാരുണ്യസ്പർശം വഴി നിലവിൽ നടപ്പാക്കുന്നുണ്ട്. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം E M Johnny, government hospital superintendent doctor Sam Paul ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ആശ ലിലി തോമസ്, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, വനിതാ വിംഗ് യൂണിറ്റ് സെക്രട്ടറി സൗമ്യ പ്രസാദ്, ട്രഷറർ ഫൗസിയ ജമാൽ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് സെക്രട്ടറി ഷിൻഡോ എലിയാസ് സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥ് നന്ദിയും പറഞ്ഞു. നഗരത്തിലെത്തിയ യാത്രക്കാർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി. News bureau, Kothamangalam.